ഡോക്ടർമാർ പഠിപ്പിക്കുന്ന NEET coaching സ്ഥാപനങ്ങൾ, IIT IIM pass outs പഠിപ്പിക്കുന്ന JEE entrance coaching സ്ഥാപനങ്ങൾ, സിവിൽ സർവീസിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ അവരുടെ സർവീസ് രാജിവെച്ച് പഠിപ്പിക്കുന്ന IAS coaching കേന്ദ്രങ്ങൾ, ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഇതിലൊക്കെ അട്രാക്റ്റഡ് ആയിട്ട് പാരൻസ് തങ്ങളുടെ കുട്ടികളെ വലിയ ഫീസുകൾ കൊടുത്ത് ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് അയക്കാറുമുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ പാസ് ഔട്ടായ ഡോക്ടർമാർ പ്രാക്ടീസ് ചെയ്യാതെ ഇതുപോലെയുള്ള കോച്ചിങ് സ്ഥാപനങ്ങളിൽ വന്ന് പഠിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് IITയിൽ നിന്നും IIMൽ നിന്നും പാസ് ഔട്ടായ ആളുകൾ ജോലിക്ക് പോകാതെ ഈ പറയുന്ന കോച്ചിങ് സ്ഥാപനങ്ങളിലേക്ക് ട്യൂട്ടർമാരായിട്ട് എത്തുന്നത്? നമ്മളൊന്ന് ആലോചിക്കണം. പലപ്പോഴും നമ്മൾ കാണുന്നതല്ല യഥാർത്ഥ പിക്ചർ. പലപ്പോഴും ഈ NEET കഴിഞ്ഞ് MBBS കഴിഞ്ഞ് MD കഴിഞ്ഞ് പലരും പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡല്ല ഈ മെഡിക്കൽ ഫീൽഡ്. അവരെങ്ങനെയൊക്കെയോ എത്തിപ്പെട്ട ഒരു ഫീൽഡാണ് ഈ മെഡിക്കൽ ഫീൽഡ്. സെയിം തന്നെയാണ് IITയിലും IIMലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും വലിയ പ്ലേസ്മെൻറ്റുകൾ സ്വപ്നം കണ്ടാണ് IITയിലും IIMലൊക്കെ ചേരുന്നത്. പക്ഷേ അതിനുശേഷമാണ് അവർ മനസ്സിലാക്കുന്നത് തങ്ങളുടെ ഒരു പാഷന് അനുസരിച്ചുള്ള ഒരു ജോബല്ല അവർക്ക് കിട്ടിയതെന്ന്. അതുപോലെ തന്നെയാണ് പലപ്പോഴും സിവിൽ സർവീസിലും സംഭവിക്കുന്നത്. ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരാളൊന്നുമല്ല പലപ്പോഴും സിവിൽ സർവീസ് ക്ലിയർ ചെയ്തിട്ട് സർവീസിലേക്ക് കയറുന്നത്. പക്ഷെ നമ്മളുടെ വിദ്യാഭ്യാസ രീതികൾ ഇങ്ങനെയുള്ള ആളുകളെ സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു രീതിയിലും താല്പര്യമില്ലാത്ത മേഖലകളിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ കുട്ടികളെ നിർബന്ധിക്കുന്ന സമയത്ത് അവർക്ക് ആർക്കും അവരുടെ കരിയർ ആസ്പിരേഷൻസ് തിരിച്ചറിയപ്പെടാൻ കഴിയാതെ പോകുന്നു. അങ്ങനെ അവസാനം അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കരിയറിൽ എത്തിപ്പെടുകയും മറ്റുള്ളവരെ ആ ഒരു കരിയറിലേക്ക് കൊണ്ടുപോകാൻ അവർ ശ്രമിക്കുകയും ചെയ്യുന്നു. അറ്റ്ലീസ്റ്റ് അവർ അവരോടെങ്കിലും നീതി പുലർത്തേണ്ടതാണ്. കാരണം അവർ ഒരു രീതിയിലും ഇഷ്ടപ്പെടാത്ത ഒരു കരിയറിലേക്ക് ചെന്ന് കയറിയിട്ട് അത് താല്പര്യമില്ലാതെ രാജിവെച്ച് പഠിപ്പിച്ച് മോശമാക്കുന്നത് അടുത്ത തലമുറയെ കൂടിയാണ്. ഞാനൊരിക്കലും കുറ്റം പറയുന്നില്ല, നീറ്റിനോ അല്ലെങ്കിൽ JEക്കോ ആരും പോകണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ആ ഒരു ഫീൽഡിൽ നല്ല താല്പര്യമുള്ള ആളുകൾ പൊയ്ക്കോട്ടെ. പക്ഷെ എന്തിനാണ് ലക്ഷക്കണക്കിന് കുട്ടികളെ നിർബന്ധിച്ച് നീറ്റിനും മറ്റ് കോച്ചിങ്ങിനും ഒക്കെ നിർബന്ധിച്ച് വിട്ടിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയാത്തൊരു മേഖലയിലേക്ക് വീണ്ടും അവരെ ഉന്തി തള്ളിവിടുന്നത്? അതുകൊണ്ട് തന്നെ പാരൻസ്, സമൂഹം എല്ലാവരും ഇതിൽ ഒന്ന് അവെയർ ആയിരിക്കുന്നത് നല്ലതാണ്. ഈ എത്ര കുട്ടികളാണ് ഈ പറയുന്ന MBBSും MDയും കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നത് എന്നൊരു കണക്ക് നമ്മളെടുക്കുക. IITയും IIMും കഴിഞ്ഞ് സ്വന്തം ഡൊമൈനിൽ എത്ര പേര് വർക്ക് ചെയ്യുന്നു എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. സിവിൽ സർവീസ് കിട്ടിയ എത്ര ആളുകൾ സന്തോഷകരമായി അവരുടെ ഒരു കരിയർ ആസ്പിരേഷൻ പിന്തുടരുന്നുണ്ട് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുക. അതിനുശേഷം മാത്രം നമ്മളുടെ കുട്ടികളെ ഇതുപോലെയുള്ള കോച്ചിങ് സ്ഥാപനങ്ങളിലേക്ക് പോകാനും അവരുടെ ലൈഫ് സെറ്റാക്കുവാനും നമ്മൾ നിർബന്ധിക്കുക. ഒരിക്കലും അവർക്ക് പാഷനേറ്റ് അല്ലാത്ത, അവർക്ക് താല്പര്യമില്ലാത്തൊരു മേഖലകളിലേക്ക് ഉന്തിത്തള്ളിവിടുവാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്.